Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം കഞ്ചാവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നുണ്ട് എന്ന കാരണത്താൽ വിക്രമിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. കള്ളത്തെളിവുകൾ ഉണ്ടാക്കി ഒരു തെറ്റും ചെയ്യാത്ത വിക്രമിനെ ആ കോളേജിലെ എല്ലാവരും വികസിക്കുന്നുണ്ട്. വിലങ്ങ് വെച്ച് വിക്രമിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നേരം സുധാകരൻ മാഷ് വിക്രമിനെ കാണാനായി പോലീസ് സ്റ്റേഷനിലോട്ട് വരുന്നുണ്ട്. വിക്രം എല്ലാ സത്യങ്ങളും മാഷിനോട് തുറന്നു പറയുക, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ, എന്നെ വിശ്വസിക്കണം, എന്നെ മനഃപൂർവ്വം ചതിക്കാൻ നോക്കിയതാ. ഇത് കേട്ട് മാഷ് വിക്രമിനോട് പറയുന്നുണ്ട്, ഞാനത് വിശ്വസിക്കില്ല വിക്രം, നീ തെറ്റാണ് ചെയ്തത്. നീ മയക്കുമരുന്ന് ഉപയോഗിക്കുമെന്ന് എനിക്ക് നന്നായി അറിയാം. എന്റെ മുന്നിൽ നിൽക്കുന്നത് ആ പഴയ വിക്രമല്ല, നീ ഇപ്പോ ഒരു കുറ്റവാളിയാണ്. കുട്ടികൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്ന അധ്യാപകനാണ് ഞാൻ. അങ്ങനെയുള്ള ഞാൻ എന്റെ തെറ്റുകൾക്ക് ഞാൻ കൂട്ടു നിൽക്കില്ല. എനിക്ക് പരമാവധി ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. ഇത് കേട്ട് വിക്രമിന്റെ മനസ്സ് തകരുക. കണ്ണുകളോടെ മാഷിനെ വിക്രം നോക്കുന്നുണ്ട്. ദേഷ്യത്തോടും വെറുപ്പോടും മാഷ് അവിടുന്ന് പോവുക. വിക്രമിന്റെ വാക്കുകൾ വിശ്വസിക്കാതെ വിക്രം പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് ആ ജയിലറയ്ക്കുള്ളിൽ വിക്രം കിടക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് ഒരു രക്ഷകനെ പോലെ ശ്രീനി സാർ എത്തുന്നുണ്ട്. വിക്രമിനോട് ശ്രീനി സാർ വന്ന് പറയുന്നുണ്ട്, എന്നെ നിനക്കറിയില്ല, എന്റെ പേര് ശ്രീനിവാസൻ, നീ പേടിക്കണ്ട, നിന്നെ ഞാൻ രക്ഷിക്കും. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. കാരണം കോളേജിൽ ഈ കച്ചവടമൊക്കെ നടത്തുന്നത് ആരാണെന്നും ആരുടെ കയ്യിലാണ് ഇതൊക്കെ കൊടുത്തു വിടുന്നതെന്നും എനിക്ക് നന്നായി അറിയാം. നീ പേടിക്കണ്ട വിക്രം, നീ ഒരിക്കലും ജയിലാവില്ല. ഇത് കേട്ട് വിക്രമിന്റെ മനസ്സിൽ ഇല്ലാത്തൊരു ആശ്വാസം തോന്നുന്നുണ്ട്. തന്നെ മനസ്സിലാക്കുന്ന ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്ന ആശ്വാസത്തോടെ വിക്രം ശ്രീനി സാറിനെ നോക്കുന്നുണ്ട്. നേരം ചിരിച്ചുകൊണ്ട് ശ്രീനി സാർ അവിടുന്ന് പോവുക. അന്നേരം വിക്രം കമലത്തെ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നേരം അവിടേക്ക് രാധ വരുക. വിക്രമിനെ കണ്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. നേരം വിക്രം രാധയോട് ചോദിക്കുക, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നീ എന്നെ കാണാൻ വരണ്ട, ഈ അവസ്ഥയിൽ എന്നെ ആരും കാണണ്ട, എന്റെ ജീവിതം നശിച്ചു, എല്ലാരും കൂടി എന്നെ ചതിച്ചു, ഞാൻ പ്രാണനെ പോലെ സ്നേഹിച്ച എന്റെ അച്ഛൻ പോലും എന്നെ തള്ളിക്കളഞ്ഞു, ഇനി എന്തിനാ ഞാൻ ജീവിക്കുന്നേ? അന്നേരം രാധ വിക്രമിനോട് പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പറയില്ലേ വിക്രം, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാം. എനിക്കൊരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. എനിക്ക് നിന്നെ വിശ്വാസമാ. ഇത് കേട്ട് വിക്രം രാധേനെ നോക്കുന്നുണ്ട്. അന്നേരം രാധ പറയുന്നുണ്ട്, നിനക്കൊന്നും സംഭവിക്കില്ല, നീ ഒരിക്കലും ജയിലിൽ കിടക്കേണ്ടി വരില്ല. അന്നേരം പോലീസ് പറയുന്നുണ്ട്, അത് കണ്ടത് പോവാൻ നോക്കു വെച്ചേ. അന്നേരം രാധ വിക്രമിനെ നോക്കി കരഞ്ഞുകൊണ്ട് അവിടെ പോകുന്നുണ്ട്. അന്നേരം വിക്രമിനെ കാണാനായി കമലം പോകാനായി നിൽക്കുക. അന്നേരം മാഷി പറയുന്നുണ്ട്, താനിപ്പോ പോണ്ട, മകനെ കൊഞ്ചിച്ച് ലാളിക്കാനാണോ? ഞാൻ ഒരുപാട് സ്നേഹിച്ചത് അവനെ, എന്നിട്ട് എനിക്ക് തന്നതോ മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാസവും നാണക്കേടും മാത്രം. ഇനി താൻ പോയി അവനെ ആശ്വസിപ്പിക്കേണ്ട കാര്യമില്ല. അവൻ ചെയ്ത തെറ്റാണെന്ന് സ്വയം മനസ്സിലാക്കട്ടെ, ഒരു പാഠം പഠിക്കട്ടെ അവൻ. നേരം കമലം പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പറയില്ല മാഷ്, വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല. നേരം മാഷ് പറയുന്നുണ്ട്, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, മയക്കുമരുന്ന് അവ ഉപയോഗിക്കാറുണ്ട്, അവന്റെ ബാഗിൽ നിന്നും മയക്കുമരുന്നും കഞ്ചാവും അവൻ എടുത്തതല്ലേ, അവൻ കുറച്ചുനാള് ജയിലിൽ കിടക്കട്ടെ. നേരം കരഞ്ഞുകൊണ്ട് കമലം അകത്തേക്ക് പോകുന്നുണ്ട്. വിക്രം നിരപരാധിയാണെന്ന് തെളിയിക്കാനായി ശ്രീനിസാറ് ശ്രമിക്കുന്നുണ്ട്. വലിയൊരു വക്കീലിനെ കൊണ്ട് കേസ് നടത്തുന്നുണ്ട്. എല്ലാം വിക്രമിന് അനുകൂലമായി വരുമ്പോ വിക്രമിനെതിരെ മാഷ് സാക്ഷി പറയുന്നുണ്ട്, എന്റെ മകൻ കഞ്ചാവും മയക്കുമരുന്നും ഉപയോഗിക്കുമെന്നും എന്റെ മകനെ അർഹിക്കുന്ന ശിക്ഷ കൊടുക്കണമെന്നും കോടതിയോട് അപേക്ഷിക്കുന്നുവെന്ന് മാഷ് പറയുന്നുണ്ട്. അന്നേരം ജഡ്ജിയായി ശങ്കരനാരായണൻ ഇരിക്കുക. ഇത് കേട്ട് വിക്രമിന്റെ മനസ്സ് പിടയുന്നുണ്ട്. താൻ ജീവനെ പോലെ സ്നേഹിച്ച അച്ഛൻ തന്നെ തന്റെ ജീവിതം ഇരുട്ടിലേക്ക് തള്ളിയിടുന്നത് കണ്ട്. അന്നേരം വിക്രവും മാഷും തമ്മിലുള്ള അകൽച്ച അവിടെ തുടങ്ങുന്നുണ്ട്. ഒരിക്കലും അടുക്കാനാവാതെ അവർ പരസ്പരം ശത്രുക്കളായി മാറുക.
വിക്രമിനെ ദേഷ്യത്തോടെ നോക്കിയിട്ട് മാഷ് അവിടുന്ന് പോകുന്നുണ്ട്. മാഷിന്റെ ആ ഒരു വിധി കാരണം വിക്രമിന് 7 വർഷം തടവ് ശിക്ഷ ലഭിക്കുന്നുണ്ട്. ശങ്കരനാരായണൻ ആ ശിക്ഷ വിധിക്കുക. നേരെ വിക്രം നിറകണ്ണുകളോടെ മാഷിനെ നോക്കുന്നുണ്ട്. കമലത്തെ ചുറ്റും തിരയുന്നുണ്ട്. എല്ലാപേരും ഉണ്ടായിരുന്ന തനിക്ക് ഇപ്പോൾ ആരുമില്ല എന്ന സത്യം വിക്രം അന്നേരം മനസ്സിലാക്കുന്നുണ്ട്. സ്വന്തം അച്ഛൻ പോലും എന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അമ്മ പോലും എന്നെ ഒരു നോക്കി കാണാൻ വന്നില്ലല്ലോ എന്ന് വിക്രം വിഷമത്തോടെ ചിന്തിക്കുന്നുണ്ട്. നേരം രാധ ഓടി വിക്രമിന്റെ അരികിലോട്ട് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, വിഷമിക്കേണ്ട, നീ 7 വർഷമല്ല 10 വർഷമായാലും ഞാൻ കാത്തിരിക്കും നിനക്ക് വേണ്ടി. അങ്ങനെ വർഷങ്ങൾ കടന്നു പോകുന്നുണ്ട്. വിക്രമിനെ ഒരു നോക്ക് കാണാനായി കമലവും മാഷും വരുന്നില്ല. വിക്രമിന്റെ മനസ്സ് പതിയെ പതിയെ മാറുന്നുണ്ട്. ആ പാവമായിരുന്ന വിക്രം ജീവിത അനുഭവം കൊണ്ട് മറ്റൊരു വിക്രമായി മാറുന്നുണ്ട്. ഇടയ്ക്ക് രാധ വന്ന് കാണും, വിശേഷങ്ങൾ പറയും. അതൊക്കെ വിക്രമിന് ആശ്വാസമായിരുന്നു. മറ്റാരും വിക്രമിനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ശ്രീനി സാറ് ഇടയ്ക്ക് വരാറുണ്ട്. ഇങ്ങനെ ഒരു ദിവസം വിക്രമിനോട് പറയുന്നുണ്ട്, ഈ പഠിച്ച കോളേജിൽ നീ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ളതും ഈ അവസ്ഥയിൽ നിന്നെ ആക്കിയതും ആരാണെന്ന് നിനക്കറിയാലോ. അവനെ കൊണ്ടുള്ള ശല്യം ഇനി ഉണ്ടാവില്ല. ആ കോളേജിലെ മയക്കുമരുന്ന് കച്ചവടം ഞാൻ നിർത്തിച്ചു. ഇത് കേട്ട് വിക്രമിന് വല്ലാത്തൊരു ആശ്വാസം തോന്നുന്നുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ശ്രീനി സാറ് വന്ന് വിക്രമിന് ധൈര്യവും ആശ്വാസവും കൊടുക്കാറുണ്ട്. അങ്ങനെ 7 വർഷങ്ങൾ കടന്നു പോകുന്നുണ്ട്. ജയിലിൽ നിന്നും പുറത്തു വരുമ്പോ എന്നെ കൂട്ടിക്കൊണ്ടു പോവാൻ അച്ഛനോ അമ്മയോ വരുമെന്ന് വിക്രം പ്രതീക്ഷിക്കുന്നുണ്ട്. ജയിലിൽ നിന്നും പുറത്തു വന്ന വിക്രം പുതിയൊരു വിക്രമായി വരുന്നുണ്ട്. നോട്ടത്തിലും ഭാവത്തിലും സ്വഭാവത്തിലും ഒരുപാട് മാറ്റങ്ങൾ. അന്നേരം വിക്രമിനെ കൂട്ടിക്കൊണ്ടു പോകാൻ രാധ അവിടേക്ക് വരുന്നുണ്ട്. രാധയെ കണ്ട് വിക്രം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്കെല്ലാമായിരുന്ന എന്റെ അച്ഛനും അമ്മയും എന്റെ വീട്ടുകാരും എന്നെ ഉപേക്ഷിച്ചു. എന്നെ എന്തിനാ നീ ഇങ്ങോട്ട് വന്നത്? എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക്. എനിക്കിനി ഒരിക്കലും ആ പഴയ വിക്രമാവാൻ കഴിയില്ല. അന്നേരം രാധ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ വിക്രം, എനിക്കറിയാം നീ അമ്മയെ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അമ്മയ്ക്കും ആഗ്രഹമുണ്ട്. പക്ഷെ മാഷ അമ്മ അതിനനുവദിക്കാത്തത്. എന്റെ വീടല്ലേ, വീട്ടിലേക്ക് പോ, അമ്മ കാത്തിരിക്കുന്നുണ്ടാവും. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് സ്വന്തം എന്ന് പറയാൻ ആരുമില്ല, എനിക്കിപ്പോ ഞാൻ ഒറ്റയാണ്, എനിക്ക് ആരുമില്ല. ഇനി ഒരിക്കലും എന്നെ കാണാൻ നീ ശ്രമിക്കരുത്. അന്നേരം ശ്രീ സാറ് വിക്രമിനോട് പറയുന്നുണ്ട്, നീ എന്റെ കൂടെ വാ, നിനക്ക് ഞാനുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, വേണ്ട സാർ, ഞാൻ എങ്ങോട്ടുമില്ല, എനിക്ക് ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോണം, ആരും കാണാത്ത ഒരിടത്ത്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം രാധ വിക്രമിന്റെ കൈ പിടിച്ചിട്ട് പറയുക, നീ എങ്ങോട്ടാ പോകുന്നേ? നീ പോണ്ട, നിന്നെ കാണാൻ അമ്മ കാത്തിരിക്കുക, എത്ര നാളായി നിന്നെ കണ്ടിട്ട്, അമ്മ ഒരുപാട് വിഷമിക്കും. അന്നേരം രാധയെ നോക്കിയിട്ട് കൈ തട്ടി മാറ്റുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആരെയും കാണണ്ടെന്ന്. ഇത്രയും നാളും എന്നെ തിരിഞ്ഞു നോക്കാത്ത അച്ഛനെയും അമ്മയും എനിക്ക് കാണണ്ട. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ വിക്രം വീട്ടിലേക്ക് വരുന്നതും കമലം ഇരിക്കുന്നുണ്ട്. നേരം രാധ വരുക. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രം പോയ അമ്മേ, ഞാൻ വിളിച്ചിട്ട് വന്നില്ല, നോട്ടയും കൊണ്ട് പോയതാ വിക്രമിനെ കൂട്ടി വരാനായി. ഇപ്പൊ അവൻ പഴയ വിക്രമല്ല, അമ്മ ഒന്ന് വന്ന് വിളിച്ചിരുന്നെങ്കിൽ വിക്രം വന്നേനെ. നേരം കമല മാഷിനെ നോക്കിയിട്ട് പറയുക, ആശ എന്നെ വിടാത്തത്, എന്റെ മോനെ കാണാൻ കൊതിച്ചിരിക്കുവായിരുന്നു ഞാൻ, എനിക്ക് അവനെ കാണണം. നേരം മാഷ പറയുന്നുണ്ട്, നിന്നെ കാണാൻ ഇഷ്ടമുള്ള മകൻ നിന്നെ കാണാൻ വരും, അല്ല നീ അങ്ങോട്ട് പോയല്ല കാണേണ്ടത്, അവൻ ഗൾഫിലല്ലായിരുന്നല്ലോ, ജയിലല്ലേ കിടന്നത്, പുറത്തിറങ്ങിയ എങ്ങോട്ട് പോണോന്ന് അവൻ അറിയില്ലേ, നീ അവനെ പോയി പൂമാലയിട്ട് സ്വീകരിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരണമായിരുന്നോ. അന്നേരം കമല അതയോട് പറയുന്നുണ്ട്, ഇവിടെ എന്റെ മോൻ പോയത്. അതന്നേരം പറയുക, എനിക്കറിയില്ല അമ്മേ, വിക്രം തിരിച്ചു വരും, എനിക്ക് ഉറപ്പാ. കുറച്ചുനാള് വിക്രം ഇങ്ങോട്ടോ മാറി നിൽക്കുക. അന്നേരം ഷോപ്പിലെ രാജേട്ടൻ വിക്രമിനെ കാണുന്നുണ്ട്. ഒരാളെ തല്ലി ചതയ്ക്കുന്നത് കണ്ട് രാജേട്ടൻ വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം രാജേട്ടനോട് പറയുന്നുണ്ട്, എന്റെ ജീവിതം ഇപ്പോ ഇങ്ങനെയാണ്, നീ ഇങ്ങനെയായിരിക്കും എന്റെ ജീവിതം. തെറ്റിനും ചതിക്കും കൂട്ടി നിൽക്കാൻ ഈ വിക്രമിനാവില്ല. അങ്ങനെ ചെയ്യുന്നവരെ വെറുതെ വിടില്ല. രാജേട്ടൻ അന്നേരം വിക്രമിനെ നോക്കിയിട്ട് പറയുക, നീ ഒത്തിരി മാറിപ്പോയി, ആ പഴയ വിക്രമല്ല. നേരം ചിരിച്ചുകൊണ്ട് വിക്രം പറയുക, രാജേട്ടൻ പൊക്കോ, എന്നെ കണ്ട കാര്യം ആരോടും പറയണ്ട. അന്നേരം രാജേട്ടൻ ഇത് രാധയോട് പോയി പറയുന്നുണ്ട്. വിക്രം തിരിച്ചു വരാനും നോക്ക് കാണാനുമായി ക്ഷേത്രങ്ങളിൽ വഴിപാടും നേർച്ചയുമായി അമലമിരിക്കുന്നുണ്ട്. അന്നേരം എങ്ങനെയെങ്കിലും വിക്രമിനെ തിരികെ കൊണ്ടുവരണമെന്ന് രാധ ചിന്തിക്കുന്നുണ്ട്. അവസാനം രാധ വിക്രമിനെ കണ്ടുപിടിക്കുന്നുണ്ട്. കുറെ ഗുണ്ടകളെ വിക്രം തല്ലിച്ചതയ്ക്കുന്നത് രാധയുടെ കണ്ണുകൊണ്ട് ആദ്യമായി കാണുന്നുണ്ട്. വിശ്വസിക്കാനാവാതെ വിക്രമിനെ നോക്കി നിൽക്കുന്നുണ്ട്. കുഞ്ഞിനെ പോലും നോവിക്കാത്ത വിക്രം ഈ മനുഷ്യരെയൊക്കെ തല്ലിച്ചതയ്ക്കുന്നത് കണ്ട് അത്ഭുതത്തോടെ നോക്കി നിൽക്കുക. അന്നേരം വിക്രം രാധയെ കാണുന്നുണ്ട്. ഉടനെ വിക്രം അവിടുന്ന് പോവാനായി ശ്രമിക്കുക. ഉടനെ രാധ വിക്രമിന്റെ അരികിലോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്താ വിക്രം ഞാൻ ഈ കണ്ടത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് എങ്ങനെയാ ഇങ്ങനെയാവാൻ കഴിഞ്ഞത്? എനിക്ക് പേടിയാവുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, നിന്നോട് ആര് പറഞ്ഞു ഞാൻ എവിടെയുണ്ടെന്ന്? വേണ്ട രാധെ, എന്നെ തേടി നീ വരല്ലേ, എനിക്കത് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞല്ലോ ഞാൻ പണ്ടത്തെ വിക്രമല്ല. അന്നേരം രാധ പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പറയല്ലേ വിക്രം, നീ തിരികെ നാട്ടിൽ വരണം, എന്നെ സ്നേഹിക്കാൻ ആരുമില്ലെന്ന് ആരാ പറഞ്ഞത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്റെ അമ്മ പോലും എന്നെ തള്ളിക്കളഞ്ഞില്ലേ, ഒരു നോക്ക് കാണാൻ പോലും എന്റെ അമ്മ വന്നില്ല. അമ്മയെങ്കിലും എന്നെ മനസ്സിലാക്കുമെന്ന് കരുതി എന്നെ എന്തിനാ ഞാൻ അങ്ങോട്ടേക്ക് വരണം? എനിക്കവിടെ ആരുമില്ല, അച്ഛനും അമ്മയും ചേട്ടന്മാരുമായി സന്തോഷമായി ജീവിക്കട്ടെ. അന്നേരം രാധ പറയുന്നുണ്ട്, ആര് പറഞ്ഞു നിന്നെ ആർക്കും വേണ്ടാന്ന്? അമ്മ നീ വരുന്നതും കാത്ത് നേർച്ചയും വഴിപാടുമായി നടക്കുക. നിന്നെ ജയിലിൽ കാണാൻ വരാത്തത് മാഷ് സമ്മതിക്കാത്തത് കൊണ്ടാ. ജയിലിൽ നിന്നും ഇറങ്ങി നീ വീട്ടിലേക്ക് പോകുന്നതും കാത്ത് ആ പാവ അമ്മ ഇരുന്നു. അപ്പോഴും നീ അങ്ങോട്ടേക്ക് വരുന്നതും കാത്ത് ആ അമ്മ ഇരിക്കുക. അമ്മയ്ക്ക് വേണ്ടി ഞാൻ വന്നത്. അങ്ങോട്ട് വാ വിക്രം. ഇത് കേട്ട് വിക്രം വിശ്വസിക്കാനാവാതെ രാധയോട് ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞത് സത്യമാണോ? എന്നെയും കാത്ത് അമ്മ ഇരിപ്പുണ്ടോ? അന്നേരം രാധ പറയുന്നുണ്ട്, അതേ വിക്രം, എന്നെ ഒന്ന് കാണാൻ ആ അമ്മ കൊതിക്കുക. അച്ഛന് നിന്നോട് ദേഷ്യമുണ്ടെങ്കിലും നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എനിക്കറിയാം. അതെല്ലാം മറക്കാൻ ആ അച്ഛന് കഴിയുമോ? മാഷിന്റെ മനസ്സിലും എന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. നേരെ വിക്രം അമ്മേനെയും അച്ഛനെയൊക്കെ കാണണമെന്ന് തോന്നുന്നുണ്ട്. നേരെ വിക്രം പറയുന്നുണ്ട്, ഞാൻ വരാം, നീ പൊക്കോളൂ. അന്നേരം രാധ പറയുക, നീ വന്നില്ലെങ്കിൽ ഇനിയും അങ്ങോട്ട് വരും. നീ ഇപ്പൊ എന്റെ കൂടെ വാ വിക്രം, എനിക്ക് നിന്നെ ഇഷ്ടമാ, ജീവനാണ്. ആരെന്തൊക്കെ പറഞ്ഞാലും എന്നെ മറക്കാനും വെറുക്കാനും എനിക്ക് കഴിയില്ല. അത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ നിന്നോട് പോവാനല്ലേ പറഞ്ഞത്, ഞാൻ വരാം. അങ്ങനെ അമ്മയെ കാണാനായി വിക്രം നാട്ടിലേക്ക് വരുന്നുണ്ട്. നേരം ഒരു സ്ത്രീയുടെ മാല കുറെ കള്ളന്മാർ ചേർന്ന് ഇട്ടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രം അവരുടെ പുറകെ ഓടുക. അവരെയൊക്കെ തല്ലി ചതച്ച് ആ മാല അവർക്ക് തിരികെ കൊടുക്കുന്നുണ്ട്. നേരം ആ നാട്ടുകാരെല്ലാരും പരസ്പരം പറയുന്നുണ്ട്, ഇത് സുധാകരൻ മാഷിന്റെ മാനല്ലേ? വിക്രം ജയിലിൽ കിടന്നിട്ട് തിരികെ വന്നതായിരിക്കും. കഞ്ചാവും മയക്കുമരുന്ന് മാത്രമല്ല, ഗുണ്ടായിസം ഉണ്ടല്ലേ ഇപ്പൊ കയ്യിൽ എന്നൊക്കെ പരസ്പരം പറയുന്നുണ്ട്. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് മാഷ് കടയിൽ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട്. നേരം മാഷിനോട് കടയിലുള്ളവർ പറയുന്നുണ്ട്, നോക്ക് മാഷെ, മാഷിന്റെ മകൻ വിക്രം ഇവൻ ആളുകളെ തല്ലാനും തുടങ്ങിയോ? ജയിലിൽ കിടക്കുമ്പോ എല്ലാരും നന്നാവോ ഇവൻ? പക്ഷെ അങ്ങനെയല്ലല്ലോ മാഷെ. എല്ലാരും കൂടി മാഷിനെ പുച്ഛിക്കുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ മാഷ് നാണം കെട്ട് തല കുനിക്കുക. ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം പെട്ടെന്ന് വിക്രം മാഷിനെ കാണുക. വിക്രം അന്നേരം കണ്ണെടുക്കാതെ മാഷിനെ നോക്കുന്നുണ്ട്. നേരം ദേഷ്യത്തോടെ മാഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം സങ്കടത്തോടെ വിക്രം അവിടെ നിൽക്കുക. അന്നേരം രാധ അവിടേക്ക് ഓടി വരുന്നുണ്ട്. വിക്രം എന്ന് വിളിച്ച് അരികിലോട്ട് പോവുക. എന്നിട്ട് വീട്ടിലേക്ക് പോവാന്ന് പറയുന്നുണ്ട്. അന്നേരം വിക്രം രാധയോട് പറയുക, ഞാൻ പൊക്കോളാം, നീ നിന്റെ കാര്യം നോക്ക്. അന്നേരം രാധ പറയുന്നുണ്ട്, വേണ്ട, ഇപ്പൊ എന്റെ ഓട്ടോ കയറണം, എന്നെ എനിക്ക് വീട്ടിൽ കൊണ്ടുവിടണം, ആ അമ്മയുടെ മുന്നിൽ എന്നെ കൊണ്ട് നിർത്തണം, എന്നിട്ട് എനിക്ക് പറയണം ഇതാ അമ്മേ, അമ്മയുടെ മകൻ വിക്രമെന്ന്. ഏറെ വിക്രം വിക്രമിന്റെ കൈ പിടിച്ച് ഓട്ടോയിൽ കയറ്റാൻ ശ്രമിക്കുക. നേരം വിക്രം ഉടനെ രാധയുടെ കൈ തട്ടി മാറ്റിയിട്ട് ഓട്ടോയിലോട്ട് കയറുന്നു. കുറെ വർഷങ്ങൾക്ക് ശേഷം വിക്രം വീട്ടിലേക്ക് തിരികെ എത്തുന്നുണ്ട്. അന്നേരം ഒരു മാറ്റവും ഇല്ല. അന്നേരം അവിടേക്ക് കമലം ഓടി വരുന്നുണ്ട്. വിക്രമിനെ കണ്ട് കണ്ണെടുക്കാതെ നോക്കി നിന്ന ശേഷം മോനെ എന്ന് വിളിച്ച് വിക്രമിന്റെ അരികിലേക്ക് എത്തുന്നുണ്ട്. കെട്ടിപ്പിടിച്ച് ഇത്തിരി ഉമ്മയൊക്കെ കൊടുക്കുക. നേരം വിക്രം കരഞ്ഞുകൊണ്ട് അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. നേരം കമലം പറയുക, നീ ഈ അമ്മയെ വിട്ട് ഇങ്ങോട്ടും പോവില്ല എന്ന് എന്റെ മോൻ സത്യം ചെയ്. നിന്നെ കാണാതെ ഈ അമ്മ ഉരുകയായിരുന്നു. ജയിലായ അന്ന് മുതൽ അമ്മയ്ക്ക് സമാധാനം കിട്ടിയിട്ടില്ല. സത്യം ചെയ് വിക്രം, നീ ഈ അമ്മയെ വിട്ട് ഇങ്ങോട്ട് പോവില്ല എന്ന് വിക്രമിന്റെ കൈ പിടിച്ച് അമ്മ തലയിൽ വെക്കുന്നുണ്ട്. നേരം വിക്രം പറയുന്നുണ്ട്, ഇല്ല അമ്മയെന്ന്. അങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ട് മാഷ് നിൽക്കുന്നുണ്ട്. നേരം മാഷ് പറയുന്നുണ്ട്, നിനക്ക് ആ മുറിയിൽ താമസിക്കാൻ, എന്റെ മുറി ഇപ്പോ വിനായകനും ഭാര്യ താമസിക്കുന്നത്. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ ഡ്രസ്, സർട്ടിഫിക്കറ്റുകളും ട്രോഫിയും എല്ലാം മുറ്റത്തോട്ട് ഇടുന്നുണ്ട്. അന്നേരം വിക്രം വിഷമത്തോടെ മാഷിനെ നോക്കും. നേരം കമല ഇതെല്ലാം എടുത്ത് മുറിയിലോട്ട് കൊണ്ട് വെക്കുന്നുണ്ട്. വിക്രമിനെയും കൂട്ടി മുറിയിലോട്ട് പോവുക. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, വിളിച്ച് ഡ്രസ്സൊക്കെ മാറി വാ, അമ്മ ചോറെടുത്ത് വെക്കാം. എത്ര വർഷമായി അമ്മയുടെ കൈ കൊണ്ട് എന്റെ മോൻ എന്തെങ്കിലും തന്നിട്ട്. വിക്രമിന്റെ നെറ്റിയിൽ ഉമ്മ കൊടുത്തിട്ട് കമലം അവിടെ നിന്ന് പോകുന്നുണ്ട്. അമ്മയുടെ സന്തോഷം കണ്ട് വിക്രമിന് ആ വീട്ടിൽ നിന്ന് പോകാൻ തോന്നുന്നില്ല. മാഷിന്റെ അവഗണന സഹിച്ചു വിക്രം ആ വീട്ടിൽ നിൽക്കാൻ മനസ്സുകൊണ്ട് തയ്യാറാവുന്നുണ്ട്. വിക്രമിന്റെ കുട്ടിക്കാലം വിക്രം ഓർത്തെടുക്കുന്നുണ്ട്. വിക്രമിന്റെ ജീവിതത്തിൽ നടന്ന എല്ലാ സംഭവങ്ങളും വിക്രം ചിന്തിക്കുന്നുണ്ട്. നിറ കണ്ണുകളോട് വിക്രം കണ്ണു തുടയ്ക്കുക. നേരം അവിടേക്ക് രാധ വരുക. വിക്രമിനോട് പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, എല്ലാം പതിയെ ശരിയാവും. നീ ഒരിക്കലും നീ എങ്ങോട്ടും പോവരുത് വിക്രം, നിനക്കിന്ന് ഞാനുണ്ട്. എന്റെ രാധ.